അടുത്തതായി നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ ഉമ്പായിയുടെ കടുത്ത ആരാധകനായ ശ്രീ ഷംസുദ്ദീൻ. ഉമ്പായിക്കാരുടെ സുഹൃത്തും ആരാധകനൊക്കെയാണ് അല്ലേ?
ഓ
ആരാധന മൂത്താണോ ഒരു റിസോർട്ടിന് പേരിട്ട് ഗസൽ വാലി റിസോർട്ട്?
ഓ ഗസലിലൂടെ അങ്ങ് അടുത്തടുത്തു വല്ലാതെ, പിന്നെ കുടുംബങ്ങൾ തമ്മിലടുത്തു.
അത് ശരി. ഓക്കെ. എവിടെയാണ്? കോഴിക്കോടാണ്.
കോഴിക്കോട് തന്നെ.
അവിടെ നല്ലൊരു വീടുണ്ട് അടിവാരത്ത്. ഞാൻ പറയാ, ഞാൻ ഇത്രയും സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്, കണ്ടിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
ഇപ്പോൾ കമ്പോസിങ്ങിന് അവിടെ പോകുമോ സാധാരണ ഗസൽ കമ്പോസിങ്ങിന്?
ചിലപ്പോഴൊക്കെ അങ്ങനെ പോകും.
അതിനൊരു മൂഡാണ് അല്ലേ?
എൻ്റെ ഒരു എല്ലാ കാര്യത്തിലും ഒരു ഗൈഡൻസ് തരുന്ന ഒരു ഇയാൾക്ക് വല്ലാത്ത ഒരു അധികാരം അങ്ങോട്ട് സമ്മതത്തോടു കൂടെയല്ല, സമ്മതമില്ലാതെ അധികാരം അങ്ങ് എടുത്തിരിക്കുകയാണ്.
അത് ശരിയാണ്. എത്ര വർഷമായി ഉമ്പായിക്കായിട്ടുള്ള സൗഹൃദം?
10 വർഷം.
10 വർഷത്തിലധികം.
10 വർഷം. അത് ശരി. നമ്മൾ ഇന്നത്തെ ഈ സമാഗമത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, പലപ്പോഴും നമ്മളിവിടെ സമാഗമത്തിൽ ഗസ്റ്റായിട്ട് വരുമ്പോൾ കൂടെ വരുന്ന സുഹൃത്തുക്കൾ ഗസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് വരുന്നവർ ആ ഫീൽഡിലെ പ്രതിഭാധനരായിട്ടുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ വരിക. പ്രതിഭാധനരോടൊപ്പം അജ്ഞാതരായ സുഹൃത്തുക്കളാണ് ഈ ഇരിക്കുന്നവരിൽ കൂടുതലും. അതാണ് ഇവരൊക്കെ ഇരിക്കുന്നത്.
അതെ, എൻ്റെ പ്രതിഭാധനരാണ് ഇരിക്കുന്നത്.
അതൊരു പ്രത്യേകതയാണ്.
സംഗതി വേറെ പ്രതിഭാധനർ വേറെ ഉണ്ട്, അത് വേറെ.
അതൊക്കെ ഉണ്ടാവും. ഒരു ഇപ്പം നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ വേദിയിൽ യൂസഫ് അലി കേച്ചേരിക്ക് വരാം, ONV സാറിന് വരാം, എല്ലാവർക്കും വരാം. പക്ഷേ അവരിൽ നിന്നൊക്കെ മാറിയിട്ട് ഉമ്പായിക്കാട് മനസ്സറിഞ്ഞിട്ടുള്ള ഒരു പക്ഷേ സംഗീതത്തെ സ്നേഹിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രം ആക്കിക്കൊണ്ട് എല്ലാവരും ഇവിടെ വന്നിരിക്കുകയാണ് അല്ലേ?
ഇതിലിപ്പം ഇനി പിന്നെ നമ്മുടെ കിഷോർ അബു എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ആ അറിയാം, കൊച്ചിയിൽ പാട്ടുകാരൻ അല്ലേ?
ആ മുകേഷിൻ്റെ പാട്ട്.
ആ ശരി ശരി.
അവൻ മുകേഷിൻ്റെ പാടിയ വേറെ ആരും പാടിയിട്ട് കാര്യമില്ല, അത്ര നന്നായിട്ട് പാടും.
ആ
അവന് വളരെ ആത്മബന്ധമുള്ളൊരു സുഹൃത്താണ്.
അപ്പോൾ കിഷോർ അബുവിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ഉമ്പായിക്കെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വാക്കുകൾ നമുക്കിവിടെ കേൾക്കാം. അദ്ദേഹം വന്നില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിവിടെ ഉണ്ട്.
അവൻ സുഖമില്ല, അതാണ് ശാരീരിക സുഖം.
സുഖമില്ലായിരിക്കുകയാണ് അല്ലേ? അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം.
ഉമ്പായും ഞാനും വളരെ ചെറുപ്പം മുതലുള്ള സുഹൃത്തുക്കളാണ്. അതായത് ഞങ്ങൾ വിളിക്കുന്നത് ഉമ്പായിനെ, പ്രത്യേകിച്ച് ഞാൻ വിളിക്കുന്നത് ഉമ്പ, Umbayee എന്നാണ് വിളിക്കാറുള്ളത്. ഉമ്പയാണ് ഞങ്ങൾക്ക്. മിക്കവാറും താളത്തെക്കുറിച്ച് നല്ലൊരു ഗ്രാഹ്യത ഉണ്ടാക്കി തന്നത് ഉമ്പായിയാണ് ഞങ്ങൾക്ക്. ഉമ്പായിയോട് കൂടി നിന്നതിന് ശേഷം ഹിന്ദുസ്ഥാനിയിൽ തന്നെ പല ഗൗരവ താളത്തിലുള്ള പാട്ടുകളും പാടാൻ പഠിച്ചത്, ശരിക്കും പറഞ്ഞാൽ പാടാൻ പഠിപ്പിച്ചത് ഉമ്പായിയാണ്. അത് കഴിഞ്ഞ് എന്നെ ഹാർമോണിയം പഠിപ്പിക്കാൻ വളരെയധികം ശ്രമിച്ച്, അതും നടന്നില്ല. എന്തോ എനിക്കത് കഴിഞ്ഞില്ല. മിക്കവാറും എന്നെക്കൊണ്ട് പാടിക്കുന്ന പാട്ട് മുകേഷിൻ്റെ ഒരു പാട്ട് പഠിക്കും. അതായത് മുജേ തുംസേ കുച്ച് ബി ന ചാഹിയേ മുझे മേരെ ഹാൽ പേ छोड़ दो, मुझे मेरे हाल पे छोड़ दो, मेरा दिल अगर कोई दिल नहीं।
അവനിക്കൊരു പ്രത്യേകത ഉണ്ടേ, പുസ്തകങ്ങൾ ഭയങ്കര സീരിയസ് ആയിട്ട് നോക്കിയിട്ട് ബണ്ടിൽ വിടും.
അത് ശരി.
അപ്പം ഞാൻ ഈ മീനിങ്ങിലായിരിക്കുമേ ഭയങ്കര മുझे തുംസേ കുച്ച് ഭി ന ബോലോ എന്നൊക്കെ പറയുന്നത്, കുച്ച് ബി ന ചായ് പുസ്തകത്തിൽ നോക്കി
ചായ എന്നുള്ളൊരു അത് ആണല്ലേ?
കുറേ വെച്ചിടും, ഭയങ്കരമായിട്ട് ചൂടാകും. ആത്മബന്ധങ്ങളാണ്, സംഗീതമാണ് മീഡിയേറ്റർ, അതാണ് ഒരിക്കലും പിണങ്ങൂലല്ല.
ആത്മബന്ധങ്ങൾ
അവൻ്റെ കല്യാണത്തിന് എൻ്റെ കയ്യിലൊന്നും ഉണ്ടായില്ല കൊടുക്കാൻ. ആകെ ഒരു ഡിമാൻഡ് മദ്യപിച്ച് വരരുന്നായിരുന്നു. അപ്പോൾ ഞാൻ മദ്യപിക്കാണ്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു ചളിപ്പും ഒരു സുഖം ഉണ്ടാവില്ല.
സുഖമുണ്ടാവില്ല.
നോർമലായിട്ട് സാപ്പിട്ടിട്ട് അങ്ങനെ ചെന്ന് ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് നിന്നിട്ടുണ്ട് അവൻ്റെ വീട് കാണാം. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ കുറേ നേരം അങ്ങനെ നിന്ന് അലമ്പാവോ അലമ്പാരുത്. അവിടെ ചെന്നു എൻ്റെ വക എന്താ ഉള്ളത്, ആ ഇടയ്ക്ക് ഇറങ്ങിയ
പാട്ട് പാടി
മനോഹരമായ മെഹദി സാബിൻ്റെ സാരേ ഗ ഗരെ സരെ സദാ സദാ പ ഗ പ ദ സ, വളരെ ടഫ് സംഭവമാണ്. അബ് കെ ഹം ബിഛड़े तो शायद कभी ख्वाब में മിലേ, जिस तरह सूखे हुए फूल किताबों में മിലേ, അബ് കെ ഹം ബിഛड़े. ഇതടക്കം 4 മെഹദി ഹസൻ സാഹിബിൻ്റെ ഗസൽ പാടി. ആരാണ് അടുത്തിരിക്കുമെന്ന് നോക്കിയില്ല.
അതല്ലേ ഏറ്റവും വലിയ സമ്മാനം സുഹൃത്തിന് കൊടുക്കാനുള്ളതല്ലേ.
അതെ, പക്ഷേ അബുവിൻ്റെ ബാപ്പ അധികമൊന്നും അധികമായിട്ട് സംസാരിക്കാത്തൊരു ടൈപ്പാണ് പുള്ളി, റിസർവ്ഡാണ്. എടാ നിൻ്റെ പാട്ട് വളരെ നന്നായി, എന്നാ 1 രൂപ വലിയൊരു സമ്മാനമായിട്ട് ഇന്നും മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. 3 ദിവസം കയ്യിൽ വെച്ച്, നാലാം ദിവസം ദിനേശ് മേടിച്ച്, അല്ലാണ്ട് നിർവാഹമില്ല. പക്ഷേ ആ 1 രൂപ അദ്ദേഹം തന്നത് ഇപ്പോഴും മനസ്സിലുണ്ട്. കാരണം അതൊരു വലിയൊരു സംഭവമായിട്ട് അബു ഒരു വലിയ സംഭവമാണ്.